ഏറാമലയിലെ കുന്നുമ്മക്കര ശ്രീ മൊയിലോത്ത് ക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മം ഇരുപതിന് നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടക്കും.
ജീർണിച്ചു പോയ ദേവസ്ഥാനം പുനർനിർമ്മിച്ച് ശ്രീകോവിലുകളിൽ യഥാവിധി പ്രതിഷ്ഠ നടത്താനാണ് തീരുമാനം. പകൽ പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യേ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടക്കും. ഇതിന്റെ ഭാഗമായി പത്തൊൻപതിന് രാവിലെ കലവറ നിറയ്ക്കൽ, വൈകിട്ട് ഇരുപതിന് രാവിലെയും വിവിധ പൂജകൾ, പ്രതിഷ്ഠാ കർമ്മത്തിന് ശേഷം കലശാഭിഷേകം, പ്രസാദ ഊട്ട്, വൈകുന്നേരം നിറമാല, ദീപാരാധന, തായമ്പക എന്നിവയും ഉണ്ടായിരിക്കും. വൈകുന്നേരം ആധ്യാത്മിക സദസ്സിൽ ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരിപ്പാട് പ്രഭാഷണം നടത്തും. മലബാർ ദേവസ്വം ബോർഡ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ടി എൻ കെ ശശീന്ദ്രനെ ചടങ്ങിൽ ആദരിക്കും. വി പി രവീന്ദ്രൻ പ്രസിഡന്റായും എ പി രാജേന്ദ്രബാബു സെക്രട്ടറിയായും ടി ടി മനോജൻ ട്രഷററുമായുള്ള കമ്മിറ്റിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman M C Rajagopal, convener K P Babu, A P Rajendrababu, Ajith Ayat എന്നിവർ പങ്കെടുത്തു.
കുന്നുമ്മക്കര പ്രദേശത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിരുന്നത് നിലനിന്നിരുന്നതും ഏക്കറുകളോളം സ്ഥലത്ത് വ്യാപിച്ചു കിടന്നതുമായ ക്ഷേത്ര സമുച്ചയമായിരുന്നു ശ്രീ മൊയിലോത്ത് പരദേവതാ ക്ഷേത്രം. നശിച്ചുപോയ ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതിനായി രണ്ടായിരത്തി രണ്ടിൽ പ്രദേശവാസികളുടെയും ഭക്തജനങ്ങളുടെയും ഒരു യോഗം വിളിക്കുകയും ആ യോഗത്തിൽ വെച്ച് ഒരു കമ്മിറ്റി നിലവിൽ വരികയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ സ്വർണ്ണപ്രശ്നം നടത്തി പുനരുദ്ധാരണ പ്രവൃത്തികൾ ആരംഭിച്ചു. രണ്ടായിരത്തി അഞ്ച് ജൂലൈ മാസം ബാലാലയ പ്രതിഷ്ഠ നടത്തുകയും ആരാധന തുടങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി ശ്രീ പാമ്പുമേക്കാട്ട് കാരണവരുടെ നേതൃത്വത്തിലെ മുഖ്യ കാർമ്മികത്വത്തിൽ നാഗപ്രതിഷ്ഠ നടക്കുകയും തുടർന്ന് എല്ലാ വർഷവും ഒന്നാം വർഷം തോറും ഒക്ടോബർ ഒന്നാം തീയതി നാഗപ്രതിഷ്ഠാ ദിനമായും എല്ലാ മാസവും ഒന്നാം തീയതി മാസപൂജയും നടന്നു വരികയാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുകയും രണ്ടായിരത്തി പതിമൂന്നിൽ പുതിയ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്ന് നിലവിൽ പൂർത്തിയാ പൂർത്തീകരിച്ച പ്രധാന ശ്രീകോവിലും അതിനു പുറമെ ഉപദൈവങ്ങളായ ഗണപതി, ശാസ്താവ്, ഭഗവതി എന്നീ ഉപദേവതകളുടെ ശ്രീകോവിലും നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ഭക്തജനങ്ങളിൽ നിന്നും പുനരുദ്ധാരണ സമിതി സംഘടിപ്പിച്ച സമാഹരണ നിധിയിലൂടെയുമുള്ള തുക ഉപയോഗിച്ചാണ് ഇന്ന് ഇത്തരത്തിലുള്ള കോ ശ്രീകോവിലിന്റെ പണി പൂർത്തീകരിക്കപ്പെട്ടത്. പൂർത്തീകരിക്കപ്പെട്ട ശ്രീകോവിലിൽ മെയ് പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ പ്രധാന ശ്രീകോവിൽ കിരാതമൂർത്തിയുടെയും മറ്റ് രണ്ട് ശ്രീകോവിലുകളിൽ ഗണപതിയുടെയും ശാസ്താവ്, ഭഗവതി എന്നീ ഉപദേവതകളുടെയും പ്രതിഷ്ഠ കർമ്മം നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുകയാണ്. പത്തൊമ്പതിന് വൈകുന്നേരം ശുദ്ധികലശത്തോടു കൂടി ആരംഭിച്ച് സർപ്പബലി, മറ്റ് പൂജകളും ഇരുപതാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ട് ഇരുപതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠ നടക്കുകയാണ്.